ഹലോ കൂട്ടുകാരെ, ഒരു തിരുത മീൻ പാലുകറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞങ്ങൾക്ക് ഇന്ന് തിരുത മീൻ കിട്ടി. അത് വെട്ടി കഴുകി നല്ല വൃത്തിയാക്കി എടുക്കണം. അതിന് പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, സവോള, തേങ്ങാപ്പാൽ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ ചട്ടി ചൂടാകുമ്പോൾ സവോള നേരിയതായിട്ട് അരിഞ്ഞതിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റാൻ വെക്കണം. സവോള മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിട്ട് വഴറ്റണം. അത് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മുടെ പൊടികളിടണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി എല്ലാം കൂടെ ഇട്ട് ഞാനൊരു തക്കാളി ഇങ്ങനെ വട്ടത്തിലരിഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് ഗ്രേവി ഉണ്ടാക്കണം. ഗ്രേവി വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ച് തേങ്ങാപ്പാൽ തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇട്ട് തിളപ്പിക്കണം. അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് തിളയ്ക്കണം. 10 മിനിറ്റ് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡിയായി. ഞാൻ ഉച്ചത്തേക്ക് നിത്യവഴുതനങ്ങ മെഴുക്കുവരട്ടിയും
നിത്യവഴുതനങ്ങ മെഴുക്കുവരട്ടിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കേ.